ഹായ് ഗൈസ്, ഈദ് മുബാറക്. എല്ലാവർക്കും ഈദ് മുബാറക്. ഞാൻ വാപ്പ ഇന്ന് പള്ളിയിൽ പോവുകയാണ്. പള്ളിയിൽ തന്നെ ബാക്കി വിശേഷങ്ങൾ പറയാം, പിന്നെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ.
എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്ന് പെരുന്നാൾ ദിവസം നമ്മുടെ ജമാഅത്തിൽ ഏഴരയ്ക്കാണ് പെരുന്നാൾ നിസ്കാരം നടക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഏഴ് മണിക്ക് തന്നെ റെഡിയായി, ഞാനും ഇച്ചും കൂടെ റെഡിയായി. നമ്മൾ വീടിൻ്റെ അടുത്താണ് പള്ളിയെങ്കിലും അതുകൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റുന്നത് കൊണ്ട് ഏഴ് മണിക്ക് തന്നെ നമ്മൾ റെഡിയായി പള്ളിയിലെത്തി. പള്ളിയിലെത്തി വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് ദൂരെ വണ്ടി പാർക്ക് ചെയ്ത് ഞാനും ഇച്ചും കൂടെ നടന്ന് പള്ളിയിലോട്ട് പോവുകയാണ്. പക്ഷേ ഇച്ചു ഭയങ്കര ഹാപ്പിയിലാണ്, പെരുന്നാൾ നിസ്കരിക്കാനുള്ള ഒരു വലിയ സന്തോഷത്തിൽ കൂടിയാണ്, പെരുന്നാളിൻ്റെ ആഘോഷത്തിലാണ്. അപ്പോൾ ഇതിന് മുമ്പത്തെ പെരുന്നാളിലൊക്കെ ഒരു വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചാണ്, നടന്നില്ല. പക്ഷേ ഇതാണ് നമ്മുടെ പള്ളി, കുടവൂർ മുസ്ലിം ജമാഅത്ത്. കല്ലമ്പലത്ത് കുടവൂർ എന്ന സ്ഥലത്താണ് ഈ കുടവൂർ മുസ്ലിം ജമാഅത്ത് ഉള്ളത്. ഏകദേശം തൊള്ളായിരം അംഗങ്ങളുള്ള ഒരു വലിയ ജമാഅത്താണ്. ഇത് നമ്മുടെ പള്ളിയുടെ അകത്തേക്കുള്ള വഴിയാണ് കേട്ടോ. വഴിയിൽ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഉളുഹി അറുക്കാനുള്ള മൃഗങ്ങളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് ഉളുഹി അറുക്കുന്ന ദിവസം. സാധാരണ പെരുന്നാൾ ദിവസമാണ്. പെരുന്നാൾ ദിവസം ബന്ധുക്കളെ കാണാനോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനാറോളം മൃഗങ്ങളുണ്ട് ഏകദേശമാണ്, എനിക്ക് കറക്റ്റ് അതിൻ്റെ എണ്ണം അറിയില്ല. അപ്പോൾ നാളെ ഇത് അറുത്തിട്ട് ജമാഅത്ത് അംഗങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കും. കൂടാതെ തന്നെ പുറത്തുള്ളവർക്കും കൊടുക്കുന്നുണ്ട് പുറത്തുള്ളവർക്കും കൊടുക്കുന്നുണ്ട് ജമാഅത്ത് അംഗങ്ങൾക്ക് ഇതിൻ്റെ മാംസം കൊടുക്കും. ഏതായാലും നമ്മൾ നേരെ പള്ളിയുടെ അകത്തേക്ക് പോയി. നേരെ പള്ളിയിൽ ചെന്ന് ഹൗദിലേക്കാണ് പോയത്. ഹൗദ് എന്ന് വെച്ചാൽ നമ്മുടെ ഒളു എടുക്കുക, അങ്ങ് ശുദ്ധി വരുത്തുന്ന ഒരു ടാങ്കാണ്. ടാങ്കിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് എല്ലാവരും വന്ന് അങ്ങ് ശുദ്ധി വരുത്തുന്നത്. നല്ല ടാപ്പ് ഉണ്ട് നാല് സൈഡിലും. പിന്നെ ഇതിൽ മീനുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയാണ് ഇച്ചൂസ് കറങ്ങി കറങ്ങി നിന്നത്. അപ്പം മീനെ കണ്ടു, അതിൽ സന്തോഷമായി അവൻ. സന്തോഷത്തോടെ നേരെ അവനും ഒളുവെടുക്കാനായിട്ട് തിരിഞ്ഞു നിന്ന് ഒളുവെടുപ്പ് തുടങ്ങി. നേരെ നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറി. അപ്പോൾ നമസ്കാരത്തിൻ്റെ സമയമായിട്ടോ. താഴത്തെ നിലയെല്ലാം ഫില്ലായിരുന്നു. ഞാനും ഇച്ചൂസ് നേരെ മുകളിലാണ് പോയത്. ഈ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും. ഗൾഫിലുള്ളവരും അതേ കണക്ക് തന്നെ പുറത്തുള്ളവരും അതേ കണക്ക് തന്നെ നമ്മുടെ പഴയ ഫ്രണ്ട്സുകളും പുതിയ ഫ്രണ്ട്സുകളും എല്ലാവരെയും നാട്ടുകാരെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ദിവസമാണിത്. ഈ ദിവസം എല്ലാവരും പള്ളിയിൽ കാണും. ഇച്ചൂസ് അവൻ്റെ ഫ്രണ്ട്സുകളെയൊക്കെ കിട്ടി. സ്കൂളിലെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അവനെയൊക്കെ കണ്ടു ഓടിച്ചാടി നടന്നിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിങ്ങനെ ഇരുന്ന് ജനലിലൂടെ പുറത്തോട്ട് നോക്കിയപ്പോൾ നമ്മളെ പഴയകാല ഓർമ്മകളാണ് മനസ്സിലോട്ട് വന്നത്. നമ്മൾ ചെറുതിലേ ഓടിച്ചാടി നടന്നതും ഫ്രണ്ട്സുകളൊത്ത് കൂട്ടം കൂടിയിരുന്ന് സംസാരിച്ചതുമായ സ്ഥലങ്ങളൊക്കെ കാണുമ്പം മനസ്സിനൊരു കുളിർമ തോന്നിയിരുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയിട്ട് എല്ലാവരും പോകുന്നത് ഖബർസ്ഥാനിലേക്കാണ് കേട്ടോ. അവർക്ക് വേണ്ടപ്പെട്ടവരും മാതാപിതാക്കളും സുഹൃത്തുക്കളും ഒക്കെ ഖബറടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെയാണ് പോകുന്നത്. ആർക്കും ഒന്നിനും സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒന്ന് പരസ്പരം കാണുകയും സന്തോഷം പങ്കുവയ്ക്കുകയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മനസ്സിന് വളരെ സന്തോഷമുണ്ട്. കൂടാതെ തന്നെ പല കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന പലരും ഈ വർഷമില്ല എന്നുള്ള ഒരു വേദനിപ്പിക്കുന്ന ഓർമ്മയും ഈ നിമിഷം പങ്കുവയ്ക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയാണ്.
വീട്ടിലോട്ട് പോകുന്ന വഴി നല്ല മനോഹരമായിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഒരു സൈഡിൽ നല്ല വയലും ഒക്കെയുള്ള നല്ല മനോഹരമായ, വിച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അവൻ ഇവിടെ വന്ന് ഒരുപാട് പ്രാവശ്യം ഫോട്ടോ എടുക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവന് നല്ല ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ കേട്ടോ. നല്ല കാറ്റും നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അങ്ങനെ പ്രകൃതി രമണീയത കഴിഞ്ഞു. ഇനി കുറച്ച് സാഹസികമായ യാത്രയാണ്. പത്ത് എഴുപത് വർഷം പഴക്കമുള്ള ഒരു പഞ്ചായത്ത് റോഡിൽ കൂടിയാണ് പോകുന്നത്. മമ്മൂക്ക ഏതാ സിനിമയിൽ പറഞ്ഞ പോലെ ഡ്രൈവിങ് മാത്രം പഠിച്ചാൽ പോരാ, കുറച്ച് സർക്കസും കൂടെ പഠിക്കണം എന്നതുപോലെയാണ് നമ്മുടെ ഈ റോഡിലൂടെയുള്ള യാത്ര. അത്ര അത്ര ആഘോഷിച്ച് ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു റോഡ് തന്നെയാണിത്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഈ ദിവസം ഇങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്നപ്പോൾ ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഞാനും ഇച്ചൂസും നേരെ വീട്ടിലെത്താറായി. നമ്മളെ വീട്ടിന് സൈഡിൽ കൂടെ പോകുന്ന റോഡാണ് കേട്ടോ ഇത്. അങ്ങനെ ഇച്ചൂസും ഞാൻ വീടെത്തി. ഇച്ചൂസ് വന്നോടനെ ടോയ് എടുത്ത് കളി തുടങ്ങി. കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ്. ഉറട്ടിയും ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നമ്മൾ പെരുന്നാൾ ദിവസം ഉറട്ടിയും ബീഫ് ചിക്കൻ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ചിക്കനും ഉറട്ടിയാണ്. ഇച്ചൂസിന് വളരെ ഇഷ്ടമാണ് കേട്ടോ ചിക്കനും ഉറട്ടിയും. അവൻ തട്ടി വിടാനുള്ള പരിപാടിയാണ് എല്ലാം. എല്ലാവർക്കും ഷെയർ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയായിരുന്നു കേട്ടോ നമ്മുടെ പെരുന്നാൾ ദിവസത്തെ രാവിലെ ഉറട്ടിയും ചിക്കനും. ഉച്ചയ്ക്ക് ഇനി ബിരിയാണിയാണ് കേട്ടോ. ബീഫ് ബിരിയാണി ആയിരിക്കും, ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണി ആയിരിക്കും. ഓക്കെ, നിങ്ങളുടെ പെരുന്നാൾ എങ്ങനെയായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? Okay, bye bye.
കഴിച്ചോ കഴിച്ചോ.